നമസ്കാരം. നക്ഷത്ര ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 മെയ് മാസത്തിലെ കാർത്തിക നക്ഷത്രക്കാരുടെ ഫലമാണ് ഇനി പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം ഉണ്ടാകുന്നത്. നിങ്ങളുടെ നക്ഷത്രനാഥനായ സൂര്യൻ ഈ മാസം മേടം രാശിയിലും ഇടവൻ രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ അതുണ്ടാക്കുന്നുണ്ട്. മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദൃഷ്ടികൾ, മറ്റ് ജ്യോതിഷപരമായ ഘടകങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി കാർത്തിക നക്ഷത്രക്കാരുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, പ്രണയം, ആരോഗ്യം തുടങ്ങിയ വിവിധ മേഖലകളിലെ സാധ്യതകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ചുവടെ കാണുന്നത്. പൊതുവായ കാര്യങ്ങൾ. മെയ് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നിങ്ങളുടെ ജന്മരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് പ്രവർത്തനക്ഷമതയും പ്രവർത്തനശേഷിയും നൽകും. ഈ സമയം നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി കൂടുതൽ തീവ്രമായി പ്രവർത്തിക്കാനും പ്രചോദനം നൽകും. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയും സ്വാധീനവും ഉണ്ടാകും. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാനും ഈ സമയം അനുകൂലമാണ്. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ അഹങ്കാരമായി മാറാനും മറ്റുള്ളവരുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്രകാരം വിനയത്തോടും ശ്രദ്ധയോടും പെരുമാറുക. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഇടവൻ രാശിയിലേക്ക് മാറുന്നത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അല്പം മന്ദത വരുത്താൻ ഇടയുണ്ട്. ഈ സമയം നിങ്ങൾക്ക് കൂടുതൽ ക്ഷമയും സ്ഥിരതയും ആവശ്യമായി വരും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആലോചിച്ച ശേഷം മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ വിശ്രമവും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ഈ മാസം ചൊവ്വ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ ആശയവിനിമയങ്ങളിൽ കൂടുതൽ പ്രവർത്തനക്ഷമമാകും. നിങ്ങളുടെ താല്പര്യങ്ങൾ തുറന്നു പറയാനും നിങ്ങളുടെ വാദങ്ങളെ ശക്തമായി അവതരിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും. എന്നാൽ ഈ പ്രവർത്തനവും ചിലപ്പോൾ തർക്കങ്ങളിലേക്കും വാഗ്വാദങ്ങളിലേക്കും നയിക്കും. അപ്രകാരം സംസാരിക്കുമ്പോൾ ശ്രദ്ധയും സംയമനവും പാലിക്കണം. ബുധൻ ഈ മാസം മേടം, ഇടവം, മിഥുനം എന്നീ രാശികളിലൂടെ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകൾക്ക് മൂർച്ച നൽകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ആശയവിനിമയം നടത്താനും പ്രശ്നങ്ങളെ വിശകലനം ചെയ്യാനും ഈ സമയം അനുകൂലമാണ്. എന്നാൽ ബുധൻ്റെ രാശിമാറ്റം അനുസരിച്ച് നിങ്ങളുടെ ചിന്തകളിലും ആശയവിനിമയങ്ങളിലും ചെറിയ മാറ്റങ്ങൾ വരും. ശുക്രൻ ഈ മാസം മിഥുനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും സാമൂഹ്യ ബന്ധങ്ങളിലും സന്തോഷവും ആകർഷണീയതയും നൽകുന്നത്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഈ സമയം അനുകൂലമാണ്. നിങ്ങളുടെ കലാപരമായ താല്പര്യങ്ങൾ വർദ്ധിക്കുകയും വിനോദങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യും. വ്യാഴം ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തികമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരാനും നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും ഇടയുണ്ട്. എന്നാൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് ശ്രദ്ധയും വിവേകവും പുലർത്തണം. ശനി കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ സൃഷ്ടിക്കും. കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അപ്രതീക്ഷിതമായ തടസ്സങ്ങളുണ്ടാകും. എന്നാൽ നിങ്ങളുടെ സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും കൊണ്ട് ഈ പ്രതിസന്ധികളൊക്കെ മറികടക്കാൻ സാധിക്കുകയും ചെയ്യും.
രാഹു മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ചില അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കാൻ ഇതിന് സാധിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പായി നന്നായി ആലോചിക്കുകയും വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുക. തൊഴിലിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം തൊഴിൽ രംഗത്ത് സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ്റെ അനുകൂലമായ സ്ഥാനം നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തുടർച്ച നൽകുകയും നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്യും. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ നേടാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അത് പൂർത്തീകരിക്കാനും ചിലപ്പോൾ സാധിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില നൽകുകയും ചെയ്യും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഇടവൻ രാശിയിലേക്ക് മാറുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അല്പം മന്ദത അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് കൂടുതൽ ക്ഷമയും സ്ഥിരതയും ആവശ്യമായി വരും. അപ്രതീക്ഷിതമായ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരുമായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരുമായുള്ള സൗഹൃദ ബന്ധം നിലനിർത്തുന്നത് ജോലിസ്ഥലത്തെ അന്തരീക്ഷം മെച്ചപ്പെടുത്തും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും വേണ്ടി വരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. വിപണിയിലെ സാഹചര്യങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ വിലയിരുത്തുകയും ചെയ്യുക. നിലവിലുള്ള ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധയും നിക്ഷേപവും ആവശ്യമായി വരും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ മാസം കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയും കൂടുതൽ സമയം പഠനത്തിനായി നീക്കിവെക്കുകയും ചെയ്യുക. സാമ്പത്തിക കാര്യങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ്റെ അനുകൂലമായ സ്ഥാനം ചെറിയ തോതിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്ക് ഇടയുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായ ചില ചെലവുകൾ വരാനും സാധ്യതയും കാണുന്നുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കുകയും ചെലവുകൾ നിയന്ത്രിക്കുകയും ചെയ്യുക. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനം സാമ്പത്തികപരമായ സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരും. നിലവിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും കഴിയും. എന്നാൽ നിലവിലെ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ഈ മാസം നിങ്ങൾക്ക് ലോണുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ തിരിച്ചടവിനുള്ള സാധ്യത ഉറപ്പാക്കിയ ശേഷം മാത്രം ലോണുകൾ എടുക്കുക. പണം കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓഹരി വിപണിയിലും മറ്റു ഊഹക്കച്ചവടങ്ങളിലും ഏർപ്പെടുന്നവർക്ക് കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തേണ്ടി വരും. വലിയ ലാഭത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ടെങ്കിലും നഷ്ടം വരാനുള്ള സാധ്യതയും ചെറുതായിട്ടുണ്ട്. അനുസരിച്ച് വിവേകത്തോടെ മാത്രം പ്രവർത്തിക്കുക. കുടുംബജീവിതത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങളുടെ അമിതമായ ദേഷ്യവും വാശിയും കുടുംബാംഗങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾക്ക് കാരണമാകും. നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കാൻ ശ്രമിക്കുക. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുക്രൻ്റെ അനുകൂലമായ സ്ഥാനം കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും.
പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ബന്ധുക്കളുമായി ഒത്തുചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താൻ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ ഉണ്ടാകണം. ഈ മാസം നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. അവരുടെ ആരോഗ്യ വിദ്യാഭ്യാസത്തിലും താല്പര്യം കാണിക്കുകയും അവർക്കാവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യുക. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. അവർക്കാവശ്യമായ പരിചരണവും സഹായവും നൽകണം. അവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് വലിയ ശക്തി നൽകും. പ്രണയം. പ്രണയ ജീവിതത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശുക്രൻ്റെ അനുകൂലമായ സ്ഥാനം നിങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ആകർഷണീയതയും നൽകും. പുതിയ പ്രണയബന്ധങ്ങൾക്കും കഴിയും. നിലവിലുള്ള ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും അനുഭവപ്പെടും. വിവാഹം ആലോചിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുകയും നിങ്ങളുടെ വികാരങ്ങൾ തുറന്നു പറയുകയും ചെയ്യുക. പരസ്പരം മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ബന്ധം കൂടുതൽ ദൃഢമാകാൻ സഹായിക്കും. അവിവാഹിതരായ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർ ഈ മാസം കൂടുതൽ ശ്രദ്ധയും കരുതലും പുലർത്തണം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അമിതമായ പ്രവർത്തനം കാരണം നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കൃത്യമായ വിശ്രമമെടുക്കുകയും അമിത ജോലി ഭാരം ഒഴിവാക്കുകയും ചെയ്യുക. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാനാണ് സാധ്യത കാണുന്നത്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. അമിതമായ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറെ നല്ലത്. ഈ മാസം നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. യോഗ, ധ്യാനം, യാത്ര ഇവയൊക്കെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയും സുരക്ഷയും ഉറപ്പാക്കുക. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അശ്രദ്ധ ഒഴിവാക്കേണ്ടതാണ്. ദോഷപരിഹാരങ്ങൾ. സൂര്യൻ രാവിലെ വെള്ളം സമർപ്പിക്കുന്നത് ഗുണം ചെയ്യും. ശിവന് രുദ്രാഭിഷേകം നടത്തുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഭഗവാൻ മുരുകനെ ആരാധിക്കുന്നത് തടസ്സങ്ങൾ നീക്കാൻ ഉത്തമമാണ്. ഞായറാഴ്ചകളിൽ ഗോതമ്പ് ദാനം ചെയ്താൽ ഐശ്വര്യം നൽകും. കഴിവതും പാവപ്പെട്ടവരെ സഹായിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഈ മാസം നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധയും വിനയവും പാലിക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കണം. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കണം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ദശാനുസൃത ഫലം. ശനിദശയിൽ കരിയറിലും ധനത്തിലും വെല്ലുവിളികളാണ് ഫലം. മാർഗനിർദ്ദേശം നൽകുന്നത് ശനിയാഴ്ചകളിൽ ശനി മന്ത്രം ജപിക്കുക. ഗുരു, വിദ്യ, വിവാഹം എന്നിവയാണ് ഫലം. വ്യാഴാഴ്ച ഗുരുസ്തുതികൾ നിർവഹിക്കുക. രാഹു, ആശയക്കുഴപ്പം, സാമ്പത്തിക അസ്ഥിരത എന്നിവയാണ് ഫലം. രാഹുശാന്തി ഹോമമാണ് നിർദ്ദേശിക്കുന്നത്. കേതു, ആത്മവിശ്വാസക്കുറവ്, മിത്രഭ്രമം ഇവയാണ് ഫലം. മാർഗനിർദ്ദേശം ശിവഭക്തിയും നാഗാർച്ചനയും പ്രയോജനകരമാണ്. ശുക്രൻ, കല, സൗന്ദര്യം, ആനന്ദം.
ദേവി ആരാധനയും വെള്ളിയാഴ്ച വ്രതവും മാർഗനിർദ്ദേശമാണ്. ദിനാനുസൃത മാർഗനിർദ്ദേശങ്ങൾ. ദിവസം തിങ്കൾ, മാർഗം ശിവപൂജ, അതിൻ്റെ ഫലം ശാന്തിയും ശുഭചിന്തയും. ചൊവ്വ ഗണപതി പൂജ, വികാരം നിയന്ത്രിക്കുക. ബുധൻ വിഷ്ണു ശതനാമം, പഠന പ്രവർത്തനങ്ങൾ. വ്യാഴം ഗുരുവർച്ചന, ആധ്യാത്മിക വളർച്ച. വെള്ളി ദേവി ആരാധന, സുഖസൗന്ദര്യത്തിന്. ശനി ശനിശാന്തി, ദോഷപരിഹാരവും ധനലാഭവും. ഞായർ സൂര്യാർച്ചന, ആരോഗ്യവും ആകർഷണവും. 2025 മെയ് മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് വാസ്തവത്തിൽ തീരുമാനങ്ങൾ തിരിച്ചു നോക്കേണ്ട സമയമാണ്. ചില കടലാസുകൾ അവസാനിപ്പിക്കേണ്ടി വരും, ചിലത് പുതിയതാക്കി പുനരാരംഭിക്കേണ്ടിയും വരും. മനസ്സിൻ്റെ ഗഗനതയും ആത്മാവിൻ്റെ സ്ഥിരതയും പിന്തുടർന്ന് പ്രവർത്തിച്ചാൽ ഭാവിയിലേക്ക് പടിയേറാൻ കഴിയുന്നതാണ്. ഇവയെല്ലാം 2025 മെയ് മാസത്തിലെ കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജാതകത്തിൻ്റെ ഗ്രഹനില അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരും. ഈ വിവരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.